ചെയ്യണം ഇവിടെ എന്ത് ചെയ്യണം? സീം അലവൻസ് ഇടണം. അത് മസ്റ്റാണ്. ഇട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
Hi all, welcome back to Creative Woman. First തന്നെ ദാരിദ്ര്യമാണ് കേട്ടോ. നമുക്ക് ചോക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചോക്കൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കി കൊണ്ടുവന്നിട്ടാണ് ഞാൻ കട്ട് ചെയ്യുകയും സ്റ്റിച്ച് ചെയ്യുകയും അല്ല കട്ട് ചെയ്യുന്നത്, വരക്കുന്നത്. ഇത് ഞാനൊരു ജംബോ സൈസ് നൈറ്റീൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. എനിക്കിത് മൊത്തം ഭയങ്കര ടെൻഷനായിരുന്നു. കണ്ടില്ലേ ദാരിദ്ര്യം, അടുത്ത ദാരിദ്ര്യം, എൻ്റെ ടേപ്പ് പൊട്ടിപ്പോയി. അങ്ങനെ പണ്ട് നമ്മൾ ആട് കടിച്ച് വേസ്റ്റാക്കിയിട്ടൊരു ടേപ്പൊക്കെ എടുത്തിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മറിയപ്പെണ്ണിനെ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഒരുപാട് ഇൻഫർമേഷൻ വരുന്ന ഒരു വീഡിയോ ആണ്. ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യേണ്ട. ഈ വീഡിയോയിൽ ഞാൻ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് ആക്സസറീസ് കിട്ടുന്നതൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് armhole കട്ടിങ്ങിൻ്റെ പ്രോബ്ലംസ് അതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ.
ഞാൻ ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മളിപ്പോൾ ഏതൊരു ഡ്രസ്സ് എടുക്കുകയാണെങ്കിലും അവർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് എത്രയാണോ ഷോൾഡർ എടുക്കുന്നത് ആ ഒരു ഷോൾഡർ തന്നെ ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് പോകുന്നത്. അപ്പം നമുക്ക് ആക്ച്വലായിട്ട് കിട്ടേണ്ട ഷോൾഡർ എന്ന് പറയുന്നത് സെവൻ ഇഞ്ചായിരിക്കും. അപ്പം അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിക്കൊണ്ട് ഇവിടെ അര ഇഞ്ച് പോവും, അപ്പുറം അര ഇഞ്ച് പോവും. അപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര കിട്ടുക? സിക്സ് ഇഞ്ച് മാത്രമേ എന്ത് കിട്ടുള്ളൂ, ഷോൾഡർ കിട്ടുള്ളൂ. പക്ഷെ അതർവൈസ് ഈ ഏരിയയിലോട്ടേക്കും നമുക്ക് അര ഇഞ്ച് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഓൾറെഡി ലെങ്ത് എടുക്കുന്ന സമയത്ത് ഹാഫ് ഇഞ്ച് ഇവിടെയും ഒരു ഇഞ്ച് ഇവിടെയും, അതായത് ബോട്ടം ഏരിയയിലോട്ടേക്ക് ഒരു ഇഞ്ച് കിട്ടുന്ന രീതിയിലോട്ടേക്കും വെച്ചിട്ടാണ് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുക. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഫോർട്ടി ടു ആണ് ഒരാളെ ലെങ്ത് എന്ന് വിചാരിക്കാം. ഫോർട്ടി ടു മതി ഒരാൾക്ക് എന്തിന് ടോട്ടൽ ലെങ്ത്. ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് തരാം. ടോട്ടൽ ലെങ്ത്ത് ഫോർട്ടി ടു മതി എന്ന് കരുതുക ഒരാളത് forty two length total length. അപ്പോൾ എന്ത് അവർക്ക് എന്ത് വേണം, ഷോൾഡറിലോട്ടേക്കും പോവും. ഫോർട്ടി ടു സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്ന സമയത്താട്ടോ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് ഫോർട്ടി ടു ഞാൻ പറഞ്ഞത് ടോട്ടൽ ലെങ്ത്ത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെടുക്കണം, ഏ forty forty three point five. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇവിടെ കാലിഞ്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ. എന്നാലും നമ്മളൊരു അര ഇഞ്ച് എടുക്കുക, ഒരു ഇഞ്ച് ഇവിടെയും കിട്ടും. അപ്പോൾ എത്ര ആയി ടോട്ടൽ, എന്തായി ഫോർട്ടി ത്രീ പോയിൻറ്റ് ഫൈവ്. നമ്മൾ എന്തെടുക്കണം, ടോട്ടൽ ലെങ്ത്ത് കട്ട് ചെയ്യേണ്ട ലെങ്ത്ത് എത്രയാണെന്ന് വെച്ചാൽ ഫോർട്ടി ത്രീ പോയിൻറ്റ് ഫൈവ്. അങ്ങനെ ആയിരിക്കണം ഷോൾഡറിൻ്റെതും കൂട്ടിയിട്ട് കട്ട് ചെയ്യുന്നേരം. പക്ഷേ നമ്മളൊരു ഇതിൽ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് ചെയ്യുന്നേരവും ഏതൊരു കട്ടിങ് ആണെങ്കിലും സീം എലവൻസ് എന്ന് പറയുന്ന ഒരു ഐറ്റം ഉണ്ട്. നമ്മൾ എന്തിനാ ഇവിടെ ഈ സീം എലവൻസ് ഇടുന്നത്? നമുക്കിപ്പോൾ വിഡ്ത്ത് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫോർട്ടി ആണ് ടോട്ടൽ വിഡ്ത്ത് എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ടെൻ ഇഞ്ചാണ് നാലിലൊരു ഭാഗം എന്ന് പറയുന്നത്. അതായത് total width forty divided by four is equal to ten. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും? പ്ലസ് വൺ പോയിൻറ്റ് ടു അല്ലെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവോ എടുക്കും. ഞാൻ നോർമലി വൺ പോയിൻറ്റ് ഫൈവ് ആട്ടോ എടുക്കുന്നത്. അപ്പം ലെവൻ പോയിൻറ്റ് ഫൈവ് അതാണ് ഈ ഒന്നര ഇഞ്ച് എന്ന് പറയുന്നത്. അതെന്തിനാ? അതല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, അങ്ങനെ സീം എലവൻസ് ഇട്ടില്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് ഇവിടുന്ന് അടിച്ചു കഴിഞ്ഞാൽ എന്ത് കിട്ടും? ഒമ്പതല്ലേ ഇഞ്ച് കിട്ടുള്ളൂ. അതേമാതിരി തന്നെയാണ് നമുക്ക് എന്തോ ഷോൾഡറിൻ്റെ കാര്യത്തിലും ആം ഹോളിൻ്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ കുറച്ച് കാൽക്കുലേഷൻസ് ഉണ്ട്. അതേപോലെ നമ്മളിപ്പം ഒരു നോർമലായിട്ടൊരു ഐറ്റം അങ്ങോട്ട് കട്ട് ചെയ്യുക, അളവൊന്നും വേണ്ട. അതായത് ലൂസ് ഫിറ്റായിട്ടുള്ള ഐറ്റത്തിന് അതൊന്നും ബാധിക്കൂല. പക്ഷേ കറക്റ്റ് ഫിറ്റ് ചുരിദാറൊക്കെ ആവുന്നേരമൊക്കെ കറക്റ്റ് ഫിറ്റ്, മാക്സി ഗൗണ് ഗൗണുകൾ അങ്ങനത്തെ ഒക്കെ ആവുന്നേരമൊക്കെ കറക്റ്റ് ഫിറ്റാണ്. നമുക്ക് അറിയാത്ത കുറേ മെഷർമെൻറ്റും ഉണ്ട്. ഒരു മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നമ്മൾ ഷോൾഡർ ഇല്ലേ, ഷോൾഡർ ടു അതായത് ആം ഹോളുടെ ഈ ഒരു സെൻറ്റർ വരുന്നില്ലേ, അതായത് നമ്മളെ ഷോൾഡറിൻ്റെതും ബസ്റ്റിൻ്റെതും സെൻട്രലായിട്ട് വരുന്നൊരു ഏരിയ, അതിനാന്ന് പറയുന്നത് അക്രോസ് ഫ്രണ്ട് എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയക്ക് പറയുന്ന പേരാണെന്ത്? Across front. ഞാനൊരു കൈമേൽ ഫോൺ പിടിച്ചിട്ടാട്ടോ പറയുന്നത്, അതുകൊണ്ടാണ് വരക്കുന്നൊന്നും റെഡിയാവാത്തത്. അക്രോസ് ഫ്രണ്ട് അതേമാതിരി തന്നെയാണ് ബാക്കിലും അക്രോസ് ബാക്ക്. അങ്ങനെ രണ്ട് മെഷർമെൻ്റ് ഉണ്ട്. അതിന് അത് അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കൈക്കുഴി ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കുഴിച്ചിട്ട് വെക്കുന്നില്ലേ. നമ്മളെ ശരീരപ്രകൃതി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ ബാക്ക് ഭാഗം നല്ല വിരിഞ്ഞ് നിൽക്കുന്നതും ഫ്രണ്ട് ഏരിയയിലോട്ടേക്ക് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നതുമാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കുന്നത്, അക്രോസ് ഫ്രണ്ട്. നമ്മൾ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നേരോ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നേരോ ഈ അക്രോസ് ഫ്രണ്ടും അക്രോസ് ബാക്കൊക്കെ എടുത്ത് കറക്റ്റ് മെഷർമെൻറ്റിലൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്യണമൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അതൊക്കെ മെഷർമെൻറ്റ് എടുക്കുന്നതും അറിയാൻ വേണം കേട്ടോ. ഇത് ഞാനിതിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, കൂടുതൽ ഞാൻ കൺഫ്യൂഷൻ ആക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം, അതും ഒരു പോയിൻ്റാണ് കേട്ടോ. നമ്മൾ എല്ലാ വീഡിയോസിലും പല വീഡിയോസിലും കാണില്ലേ നമ്മളിങ്ങനെ കുഴിച്ച് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. അതൊരിക്കലും നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് വരക്കുന്നില്ലേ, അവിടെ നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് കുഴിച്ചെടുക്കരുത്. അതെന്തുകൊണ്ടാണെന്നറിയാവോ? നമ്മളിപ്പോൾ ഷോൾഡർ ഇപ്പം ഞാനങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. രണ്ടിൻ്റെയും ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് ഇതാ ഇവിടെ മുതലേ നമ്മളിങ്ങനെ ഇവിടെ മുതലേ നമ്മൾ കട്ട് ചെയ്ത് വരുന്നതാണ് ഈ ഒരു പാറ്റേൺ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു ഏരിയ കണ്ടോ നിങ്ങൾ? നിങ്ങളിത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡിഫിക്കൽട്ട് അറിയാൻ പറ്റാൻ. സ്റ്റിച്ച് ചെയ്യുന്നേരം എന്താണെന്ന് വെച്ചാൽ കൈ വെച്ചിട്ട് അതിൽ സ്റ്റിച്ച് ചെയ്യുന്നേരം നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റൂല. അതിങ്ങനെ എന്താ പറയുക ഒരു അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നേരേ അറിയുള്ളൂ കറക്റ്റ് എങ്ങനെയാണെന്നുള്ളത്. അത് സ്റ്റിച്ച് ചെയ്യുന്നേരം നമുക്കത് പെർഫെക്റ്റായിട്ട് കിട്ടൂല. ഇവിടുന്ന് ഇങ്ങനെയും വന്നൊരു കോണ്, ഇവിടുന്ന് ഇങ്ങനെയും ഇങ്ങനെ കോണ് പോകുന്നു. രണ്ടാമത്തത് ഞാൻ ഈ ഒരു ഈ ഒരു ഏരിയയിൽ നിന്ന് കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ് ഞാനിനി രണ്ടാമത് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാ കണ്ട, സ്ലീവ് ഇവിടെ വെച്ച് നമ്മളിങ്ങനെ കുഴിഭാഗം എന്ന് പറയുന്നത് ഇവിടെ അല്ലേ വരാൻ ഇറക്കി കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒക്കെ നോർമലാണ്, പിന്നെ കുഴിഭാഗത്തേക്കല്ലേ. അപ്പോൾ ഇവിടെ കണ്ടോ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് വന്നിട്ട് കുഴിഭാഗത്ത് കറക്റ്റായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവാം. രണ്ടിൻ്റെയും ഡിഫറൻറ്റ് മനസ്സിലായോ? അപ്പോൾ ഒരിക്കലും നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ കുഴിഭാഗം ഇങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യരുത്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഡിഫിക്കൽട്ട് മനസ്സിലാവും. അതൊരു പോയിൻ്റ് കേട്ടോ. ഞാൻ പറയാൻ വന്ന പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സെവൻ ഇഞ്ചാണ് ഷോൾഡർ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാത്തിനും എന്ത് കൊടുക്കണം? സീം എലവൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റം കൊടുക്കണം. ഇവിടുന്ന് ഇതാ ഞാൻ ഈ ഒരു ഡോട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ എന്ത് വരുന്നത്, ഫ്രണ്ടിൻ്റെത് സീം എലവൻസ്. ഇനി ബാക്കിൻ്റെ സീം എലവൻസ് എന്ന് പറയാം. ഇതാണ് ബാക്ക് പോകുന്നത് കണ്ട, ബാക്കിൻ്റെ സീം എലവൻസ് ഇത്. പക്ഷേ ഇത് രണ്ടും ജോയിൻ ചെയ്യാൻ എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതാ ഇതിലാണ് ജോയിൻ ചെയ്യുക. കണ്ട ജോയിൻ ചെയ്യുന്നത് ഇങ്ങനെ വന്നിട്ട് പോവും സീം എലവൻസ്. മനസ്സിലാകുന്നോ? ഫ്രണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇതിലോട്ടേക്ക് ജോയിൻ്റ് ആയി പോവും. ബാക്ക് ഇങ്ങനെ വന്നിട്ട് ഇതിലോട്ടേക്ക് ജോയിൻ്റ് ആയി വരും. സീം എലവൻസ് നമുക്ക് ഈ ഒരു ആം ഹോളിന് മാത്രമല്ല, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ, ഇല്ലെങ്കിലില്ല, അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ ക്ലിയറാക്കി പറഞ്ഞു തരണം എന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. ഇത് ഇതാണ് നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടിയത്. അതിൻ്റെ സീം അലവൻസാണ് ഈ പോകുന്നത്. സീം അലവൻസ് മസ്റ്റാണ്, അതൊരിക്കലും മറക്കാതെ തന്നെ ഇടുക, മറക്കാതെ തന്നെ കട്ട് ചെയ്യാനും നോക്കുക. സീം അലവൻസും കൂട്ടിയിട്ടിട്ട് ഒരിക്കലും ചുരിദാർ, ഗൗണ് അങ്ങനത്തെ ഒരു ഐറ്റോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോൾഡർ കറക്റ്റ് ആവില്ല, ഈ അക്രോസ് ഫ്രണ്ട് എന്ന് പറയുന്ന ഏരിയ കറക്റ്റ് ആവില്ല, അതൊക്കെ കൂടി ഒരു ബോറാവും. ഇത് ഇവിടെ മാത്രമല്ല ബാധകം. അതേപോലെ നമ്മൾക്ക് പറ്റുന്ന ഒരു മിസ്റ്റേക്കാണ്, നമ്മളിപ്പം കസ്റ്റമർ വന്നിട്ട് പറയാം മൂന്ന് ഇഞ്ചാണ് കേട്ടോ എനിക്ക് നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മൂന്നിഞ്ച് തന്നെ മാർക്ക് ചെയ്യും. മൂന്നിഞ്ചൊക്കെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്യും, ഒരു നാലിഞ്ച് ഡെപ്ത് എന്ന് പറയും. പക്ഷേ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ എന്ത് ചെയ്യണം, സീം അലവൻസ് ഇടണം. അത് മസ്റ്റാണ്. ഇട്ടില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ആ മൂന്നിഞ്ച് എന്താവും, കാലിഞ്ച് കൂടി സ്റ്റിച്ച് ചെയ്താൽ മൂന്നേ കാലാവും. അപ്പോൾ അതൊന്നും കൂടി വൈഡാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ എന്ത് കട്ട് ചെയ്യുകയാണെങ്കിലും സീം അലവൻസ് എന്ന് പറയുന്ന ഐറ്റം മസ്റ്റാണ്. ഇതിപ്പോൾ ഈ ചുരിദാറിൻ്റെ കാര്യത്തിലല്ല, അതിപ്പോൾ ഒരു പാൻറ്റാണ് കട്ട് ചെയ്യുന്നതെന്ന് വെക്കാം. ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഒരു പാൻറ്റാണ് നമ്മൾ, ഈശ് ഇത് ഒന്നാമത് കയ്യിൽ ഇത് പിടിക്കുന്നത് കാരണം വരയൊന്നും കറക്റ്റ് ആവുന്നില്ല. ഇതിൽ തന്നെ വരച്ച് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ പാൻറ്റാണ് കട്ട് ചെയ്യുന്നതെന്ന് വരയ്ക്കാം. നമ്മളിവിടെ ഇങ്ങനെ കറക്റ്റ് മെഷർമെൻ്റൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്യൂലേ. അപ്പം എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ എന്ത് കൊടുക്കണം, സീം അലവൻസ് കൊടുക്കണം. ഇത് കറക്റ്റ് ജോയിൻറ്റ്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് എന്ത് വരാൻ, നമ്മളെ ഇതിൻ്റെ പാൻറ്റിൻ്റെ സീം അലവൻസ് ഇതാ ഇങ്ങനെ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് വേണം സീം അലവൻസ് ഇട്ട് കൊടുക്കണം. എന്തിനും ഏതിനും സീം അലവൻസ് എന്ന് പറയുന്ന കാര്യം മസ്റ്റാണ്. അത് കുറേ വീഡിയോയിലൊക്കെ ഞാൻ ശ്രദ്ധിച്ച് നോക്കുന്നവരൊന്നും ആരും സീം അലവൻസ് ഒന്നും ഇടുന്നില്ല, കറക്റ്റ് ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അവർ സ്റ്റിച്ച് ചെയ്ത് വരുന്നവരെന്താ അവസ്ഥ എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ നമ്മൾ പഠിക്കുന്ന കാലത്ത് നമുക്ക് നമുക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തന്നൊരു കാര്യമാണ്. അന്നേരമാണ് എനിക്കിതിനെ കുറിച്ചുള്ളൊരു അറിവും വന്നത്. സീം അലവൻസ് ഇട്ടാൽ മാത്രമാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് കിട്ടുള്ളൂ, പെർഫെക്റ്റ് ആയിട്ടുള്ള എന്താ പറയുക അക്രോസ് ഫ്രണ്ടും അക്രോസ് ബാക്കൊക്കെ കിട്ടുള്ളൂ എന്നുള്ളത്. അപ്പം ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിലില്ല, ഉണ്ടെങ്കിലുണ്ട് എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇത് നിങ്ങൾക്കൊരു ന്യൂ ഇൻഫർമേഷൻ ആണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. ചില ആൾക്കാർക്കെല്ലായിരിക്കും, പക്ഷേ ബിഗിനേഴ്സിന് ഇതെന്തായാലും ന്യൂ ഇൻഫർമേഷൻ തന്നെ ആയിരിക്കും.
അപ്പം ഞാൻ അടുത്ത കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ച ഒരു ജംബോ സൈസ് നൈറ്റി ഉണ്ടായിരുന്നില്ലേ, അതെനിക്ക് സ്റ്റിച്ച് ചെയ്താണ്ടോ മാഷാ അല്ലാ എമ്മാതിരി വലിപ്പമുള്ള നൈറ്റിയാണെന്നറിയാമോ. എൻ്റെ കൈ തന്നെ വെക്കുന്നേരം കണ്ട ഒരു ചെസ്റ്റ് ഏരിയ മാത്രം സിക്സ്റ്റി ഇഞ്ചസ് ഉണ്ട്. കൈ ഒരു കൈയിൻ്റെ വിഡ്ത്ത് വെച്ചാലുണ്ടല്ലോ എൻ്റെ കാലതിൻ്റെ ഉള്ളിലിടാം, അത്രയ്ക്ക് വിഡ്ത്തിലുണ്ട്. അപ്പോൾ കസ്റ്റമർ വീണ്ടും ചോദിക്കുന്ന വിഡ്ത്ത് കൊടുത്തിക്കില്ലേ വിഡ്ത്ത് കൊടുത്തിക്കില്ലേ. ഞാൻ പറഞ്ഞു ഇനി അതിൽ എന്നെപ്പോലെ മൂന്നാൾക്കാർ അതിലിടാം, അതേമാതിരിയിലാണ് ഞാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു അജ്രങ്കം വിത്ത് മാ ഒരു മിക്സ് ആൻഡ് മാച്ച് രീതിയിലാട്ടോ ഞാൻ ചെയ്തത്. ഇത് സ്റ്റിച്ച് ചെയ്ത് ഫുള്ള് ഫിനിഷ് ആക്കിയിട്ടാ കണ്ട ജംബോ സൈസ്. ഇനിയിപ്പോൾ കസ്റ്റമർ ഇട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് എത്രമാത്രം നന്നായിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇന്ന് ഈവനിങ്ങിൽ ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും മിസ് ചെയ്യേണ്ട വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, നിങ്ങൾക്കത് യൂസ്ഫുള്ളാകുന്നൊരു വീഡിയോ തന്നെയാണ്. നമ്മൾ ഒരു വ്ളോഗ് മാതിരി ഇട്ടതാണ്, പക്ഷെ നിങ്ങൾക്കത് യൂസ്ഫുള്ളാവും. അപ്പം ഞാൻ ഞാനും മോനുമാണ് ഞാൻ പോയത്. മോനെ വെറുതെ ഒന്ന് കൂട്ടിയതാണ്. കോഴിക്കോടാണ് കേട്ടോ പോകുന്നത്. കോഴിക്കോട് പിന്നെ ഒയാസിസ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയെന്ന് വെച്ചാൽ ഫുള്ളൊരു ഗല്ലി മാതിരിയാണ്, ഹോൾസെയിലാണ്, മൊത്തം ഹോൾസെയിലാണ്, മൊത്തം whole sale shop. അവിടെ റീറ്റെയിലില്ല, മൊത്തമായിട്ട് whole sale shop. പക്ഷേ നമുക്ക് റീറ്റെയിലായിട്ട് കിട്ടും കേട്ടോ. റീറ്റെയിൽ പോലെ, അതായത് ഹോൾസെയിൽ പ്രൈസിൽ റീറ്റെയിൽ കിട്ടും. എന്ത് ഭംഗിയാണെന്നറിയാം അവിടെ കയറുന്നേരം തന്നെ എല്ലാ ഐറ്റവും, നിങ്ങൾക്ക് എന്ത് ഐറ്റം വേണോ, അടുക്കള സാധനം ആയിക്കോട്ടെ, പിന്നെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആയിക്കോട്ടെ, പഠിക്കുന്ന ആയിക്കോട്ടെ, ക്രാഫ്റ്റ് ആയിക്കോട്ടെ, എന്ത് എന്ത് കുന്തം വേണമെങ്കിലും അവിടെ കിട്ടും. ഒന്ന് പോയി നോക്കിട്ടോ. ജസ്റ്റ് വാങ്ങാൻ നിങ്ങൾക്കിപ്പം ഒരു പത്ത് റുപ്യക്ക് പുറത്തുനിന്ന് കിട്ടുന്ന ഒരു സാധനം ഒരു രണ്ട് റുപ്യക്കോ അല്ല അഞ്ച് റുപ്യക്കൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ക്രാഫ്റ്റ്, അതേപോലെ നമുക്കിപ്പം ഇത് ചെയ്യൂലേ, ഹാമ്പേഴ്സൊക്കെ ചെയ്യൂലേ, അവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഞാൻ പോയതെന്ന് പറയുന്നത് Sunny brothers എന്ന് പറയുന്ന ഒരു ഷോപ്പിലാണ്. ഓൾറെഡി നമ്മൾ അവിടുന്ന് purchase ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് സിബൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സിബ് കാര്യങ്ങൾ ഞാൻ ഇവിടെ എത്തി നോക്കുന്നേരം മാഷാ അല്ലാ ഒരു കലവറ തന്നെയാണത്. എല്ലാ നൂലാമാലകളും ഇവിടെ ഉണ്ട്, എല്ലാ ഐറ്റവും, സിബ്, എലാസ്റ്റിക്, നൂല്. അവിടെ പോയിക്കൊണ്ട് നമുക്കിങ്ങനെ എന്താ പറയുക, ബില്ലാക്കാൻ ഭയങ്കരമായിട്ട് വേഗം വേഗം കഴിയും. കാരണം അത്രക്ക് ഐറ്റം അവിടെ ഉണ്ട്. എന്തൊക്കെ വേണം. ഇതുണ്ടോ, നമ്മളിപ്പോൾ ഹാൻഡ് എംബ്രോ ഹാൻഡ് സ്റ്റിച്ചൊക്കെ, എന്തേനു പറയാൻ, ഹാൻഡ് വർക്ക് ചെയ്യൂലേ ഇടയ്ക്ക് ഞാൻ എനിക്കിങ്ങനെയാണ് ഭയങ്കരമായിട്ട് മറവി കൂടുതലാണ്. ഹാൻഡ് വർക്ക് ചെയ്യൂലേ, ഹാൻഡ് വർക്കിൻ്റെ എല്ലാ ഐറ്റവും എന്ത് വേണോ നിങ്ങൾ അവിടുത്തെ. അത് കണ്ടോ നൂലിൻ്റെ ഒരു, എനിക്ക് കണ്ടപ്പോൾ തന്നെ അത്ഭുതം തോന്നി. ഇത്രക്ക് നൂല് കണ്ട, പല ടൈപ്പ് നൂല്. ഇതൊക്കെ ലേസുകളാണ് കേട്ടോ, ലേസ്, നൂല്. പിന്നെ കുട്ടികൾക്ക് വേണ്ടി കളിക്കാനുള്ളതുണ്ട്. അതായത് അവർക്ക് ടൈം പാസിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഐറ്റംസ് ഉണ്ട് കണ്ടോ. നല്ല നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇവിടുന്നാണ് കേട്ടോ എൻ്റെ ആ ഒരു സിസേഴ്സ് ഇല്ലേ, കത്രിക, മറ്റേ പിന്നിൻ്റെ നല്ല ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉള്ളൊരു ബ്രാൻഡ് ഞാൻ വാങ്ങിയ റെഡ് കളറിലുള്ള, അത് കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് എവിടുന്നാണ് വാങ്ങിയത്. ഇവർക്ക് ഓൺലൈനായിട്ട് പർച്ചേസിങ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവരെ കോൺടാക്റ്റും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം, ഇല്ലേ നേരിട്ട് പോയി വാങ്ങണമെങ്കിൽ നേരിട്ട് പോയി വാങ്ങാം. ഞാൻ അഡ്രസ്സും ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. എല്ലാ റെഡ് സണ്ണ്, ആങ്കർ, അങ്ങനെ കുറേ ബ്രാൻഡുകളെ നൂലുകളുണ്ട്. അതേപോലെ ലേസ് ഉണ്ട്, അത് ഡയ്യബിൾ ഉണ്ട്, അല്ലാത്തതുണ്ട്. കണ്ടോ, അതൊക്കെ ബീഡ്സാണ് കേട്ടോ, ബ്രാൻഡഡ് ബീഡ്സ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, നമുക്ക് അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഒരു ബിസിനസ്സിൻ്റെ ഒരു തീം തന്നെയാണ് അവർക്ക്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പം ഒരു ക്യാഷിൽ നമ്മൾ എന്താ പറയുക, കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഏത് ടോയ്സിൻ്റെ ആണെങ്കിലും ഡ്രസ്സിൻ്റെ ആണെങ്കിലും ഡ്രസ്സിൻ്റെ ഷോപ്പ് എടുത്ത് നോക്ക്, അവർ ടോയ്സിൻ്റെ കാര്യങ്ങളൊക്കെ ക്യാഷിൽ കൊണ്ടാക്കും. എന്തിനാന്ന് വെച്ചാൽ കുട്ടികൾ വേഗം എടുക്കും. അതേപോലെയാണ് നമുക്കും ഇവിടെ അട്രാക്റ്റീവായിട്ട് കളർഫുള്ളായിട്ടൊക്കെ നമ്മളെ ഈ നൂല് പൊട്ടിക്കുന്നത്. അതേപോലെ ഇതൊക്കെ നല്ല ഹാങ്ങിങ്സ് ആണ് കേട്ടോ, ഹാങ്ങിങ്സ് ഒക്കെ ഉണ്ട് അവിടെ നൂല് പൊട്ടിക്കുന്നത്. പിന്നെ എന്താ പറയുക, ബോബിൻസ്, ത്രെഡ് കട്ടർ, പിന്നെ ട്രേസിങ് എല്ലാം ഒരു ഫ്രണ്ടിൽ. ഞാൻ അവിടുന്ന് കുറച്ചും കൂടി പിന്നെ സാധനം എടുത്ത്. ഇതൊക്കെ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇക്കയാണ് പർച്ചേസിങ് ഉണ്ടായിരുന്നത് ഇവിടെ. പക്ഷെ എനിക്കത് വയ്യാത്തതിനെ കൊണ്ട് ഞാൻ പോയി. കണ്ട ഇതിന് നമ്മളെ അക്രലിക് കളേഴ്സ് ഇല്ലേ, കളറ് എല്ലാ എന്ത് വേണോ നിങ്ങൾ ഇവിടത്തേക്ക് വിട്ടോ, എന്തും കിട്ടും നിങ്ങൾക്ക്. ഇവിടെ ഹോൾസെയിൽ മാത്രമല്ല, റീറ്റെയിലായിട്ട് നിങ്ങൾക്ക് കിട്ടും ഹോൾസെയിൽ പ്രൈസിൽ. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം, മിസ് ചെയ്യണ്ട. ഞാനങ്ങനെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാനും കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഈവനിങ്ങിലാണ് പോയത്. ലാസ്റ്റ് ഹൈസിക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞ് ഓനിക്ക് ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത്. ബസ്സിലാണെങ്കിൽ ഭയങ്കര തിരക്കേനു. മോനൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് കരുതി വിളിച്ചതാട്ടോ. പക്ഷേ ഇനി ഞാൻ നെക്സ്റ്റ് ടൈം മോനെ ഒന്നും വിളിക്കൂല, ഓനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവുന്നുണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുന്നേരം ഇഷാ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ നിങ്ങൾക്ക് കാണണ്ടേ, ഞാൻ എന്തൊക്കെയാ വാങ്ങിയത് എന്നുള്ളത്. വാങ്ങി പൊട്ടിച്ച് നോക്കുന്നേരം അവിടുന്ന് വാങ്ങിയ ഒരു പാക്കറ്റ് എന്തായിട്ടുണ്ട്, മാറിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. അതിനി മാറ്റാനും പോകണം. അപ്പോൾ അവരെ ഞാൻ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ട് ഇങ്ങനെ മാറിപ്പോയിട്ടുണ്ട് ഐറ്റം എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുത്തോ. ഇതൊക്കെ സിബാണ് കേട്ടോ. ക്രാഫ്റ്റിൻ്റെതാണെങ്കിലും ഇപ്പം പുതുതായിട്ട് സ്കൂളിൽ ചേർന്ന മക്കൾ, അവർക്കുള്ള എല്ലാ ആക്സസറീസ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും അവിടെ കിട്ടും. ഒയാസിസിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോ, ആർക്കെന്നില്ല, വർക്കേഴ്സാണെങ്കിൽ വീട്ടമ്മ ആണെങ്കിൽ ആർക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ, എല്ലാ ഐറ്റവും അവിടെ കിട്ടും. ഇത് Sunny brothers എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ നിന്ന് ഞാൻ വാങ്ങിയ ഐറ്റംസാണ്. അവിടെ എല്ലാ കുറേ ഷോപ്പുകളുണ്ട്. എല്ലാം എല്ലാ ഐറ്റവും നിങ്ങൾക്കൊരു വീട്ടിലേക്കുള്ളതാണെങ്കിലും ഒരു ഓഫീസിലേക്കുള്ളതാണെങ്കിലും സ്കൂളിലേക്ക് എവിടത്തേക്കാണെങ്കിലും നിങ്ങൾക്ക് അവിടെ കിട്ടും. ഷുവറാണ് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ purchase ചെയ്തത്. എലാസ്റ്റിക്, ലൈസ്, ചോക്ക്, പിന്നെ ട്രേസിങ് പെന്നുകൾ, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഞാൻ purchase ചെയ്തിട്ടുണ്ട്. എനിക്കിത് ടോട്ടലായിട്ട് വന്നത് ഒരു ത്രീ തൗസൻഡിൻ്റെ അടുത്താണ്.
ഞാൻ ഒരുപാട് ഐറ്റം എടുത്തിട്ടുണ്ട്. ഒരു സിബിൻ്റെ പാക്കറ്റ്.
പാക്കറ്റിൽ മാത്രമായിട്ട് അറുപത് പീസ് ഉണ്ടാവും. ഞാനങ്ങനെ അഞ്ചോ ആറോ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ഐറ്റം എടുത്തിട്ട് എനിക്ക് ത്രീ തൗസൻഡേ വന്നുള്ളൂ. ഇതിൽ പ്രസ് ബട്ടണിൻ്റെ മെഷീന് കാര്യങ്ങൾ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്കിത് എന്തായാലും അഫോർഡബിളാണ്. അതേപോലെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതിൻ്റെ കോൺടാക്ട് നമ്പേഴ്സും ഡീറ്റെയിൽസും അഡ്രസ്സൊക്കെ കൊടുക്കുക. നിങ്ങൾ പോയിട്ട് purchase ചെയ്തോ, ഒരിക്കലും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.